സുഹൃത്തുക്കളെ, ഇന്ന് ramadan നാലാണ്. വൈകുന്നേരം ഒരു ആറു മണി സമയത്ത് ഞാൻ കക്കാട് മദ്രസയുടെ ഭാഗത്തോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചയാണത്. ഒരാൾ അവിടെ നിന്നിട്ട് ജ്യൂസ് അടിക്കുന്നുണ്ട്. വേറെ കുറച്ച് ആൾക്കാർ അവിടെ മാറി നിന്നിട്ട് വത്തക്ക വെട്ടി റെ- പാത്രത്തിലൊക്കെ വത്തക്ക വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വെട്ടി വെച്ച സാധനങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഓരോരോ ഇതായിട്ട് വേർതിരിച്ച് കുരുവൊക്കെ കളഞ്ഞ് എന്തൊക്കെ വേണ്ട ചെയ്തിട്ടുണ്ട്. വേറെ കുറെ ആൾക്കാർ, ചെറുപ്പക്കാർ അപ്പുറത്ത് കൂടി നിന്നിട്ട് ഇതൊക്കെ പാത്രത്തിലാക്കുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട്. അപ്പോ ആ പാത്രത്തിൽ മുന്തിരിയുണ്ട്, അത്യാവശ്യം നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളാണ് എടുക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചത് എന്താ സംഭവം, ആർക്കാണ് കൊടുക്കാനാണ് എന്നൊക്കെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ റെഡിയാക്കി വെക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് നമ്മളെ നാഷണൽ ഹൈവേ കക്കാട് ഭാഗത്തു കൂടെ പോകുന്ന യാത്രക്കാരായ ആൾക്കാരുണ്ടാവും, അവർക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കുകയാണ് ഇവര്. പാത്രത്തിൽ അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, അതുപോലെ തന്നെ വേണ്ട പൊരി, ഒരു പൊരിക്കടി എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല ഒരു ഐറ്റം അത്യാവശ്യം വേണ്ട. കൂടെ ഇവർ കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. ഇവർ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോവാതെ വീട്ടിൽ നോമ്പ് തുറക്കണ സമയത്താണ് ഇവര് ഈ സാധനങ്ങൾ ഒരുക്കണം എന്നുള്ളത് എനിക്ക് വലിയതായി. അങ്ങനെ ഞാൻ അങ്ങനെ നേരെ ഹൈവേയിൽ പോയി നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. ഇപ്പോൾ അതിലൂടെ കടന്നു പോകുന്ന ആളുകളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ഓരോരുത്തർക്കും ഇവര് വേണ്ട ആളുകളാണെങ്കിൽ വന്ന് വാങ്ങുന്നുണ്ട്. ഏതായാലും വല്ലാത്തൊരു കാഴ്ചയാണ്. കാരണം ഇവര് തീർച്ചയായിട്ടും നോമ്പ് തുറപ്പിക്കുന്നവന് തീ- അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത് നോമ്പ് തുറപ്പിക്കുന്ന ഒരു കാരക്ക കൊണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ നോമ്പ് തുറപ്പിക്കണം എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. ഏതായാലും ഇവരുടെ ഈ കർമ്മം സ്വീകരിക്കട്ടെ.